നമ്മുടെ നാട്ടിലുള്ള ഇന്ന് ഈ മേഖലയിൽ ബാക്കിയുള്ള ആളുകളെങ്കിലും നിലനിൽക്കണമെങ്കിൽ അവർ ചെയ്യുന്ന ഉൽപ്പന്നത്തിനെ നമ്മളൊരു ഒരു ആളുടെ ഒരു ക്രിയേറ്റീവ് ആർട്ട് ഫോം മാതിരി കണ്ടുകൊണ്ട്, ഒരു കരവിരുതിൽ നിന്നും ഒരാൾ രൂപകൽപ്പന ചെയ്തെടുക്കുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ള പ്രോഡക്റ്റ് എന്നുള്ള രീതിയിൽ അതിനെ കണ്ട് അതിനൊരു അതിന്റേതായ ഒരു വാല്യൂ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അത് വന്നാൽ മാത്രമേ ഇന്ന് ഈ മേഖലയിലുള്ള പിന്നെ ചെറിയ എണ്ണം കൈത്തറി പ്രവർത്തകരെങ്കിലും നിലനിൽക്കുകയുള്ളൂ. രണ്ടാമത്, കേരള സർക്കാരിന്റെ മുന്നിൽ നമുക്ക് വെക്കാനുള്ള രണ്ട് മൂന്ന് ആശയങ്ങളുണ്ട്. ഒന്ന്, സർക്കാർ ഉടമസ്ഥതയിലുള്ള എല്ലാ ടൂറിസം പ്രോജക്റ്റുകളിലും, അതായത് കെ ടി ഡി സിയുടെ എല്ലാ ഹോട്ടലുകളിലും ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കൈത്തറി മേഖലയിൽ നിന്നും ഉണ്ടാക്കണമെന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്, ഇവിടുത്തെ എല്ലാ ഹോസ്പിറ്റൽസിലും ആവശ്യമായിട്ടുള്ള ഷീറ്റിങ്സും കാര്യങ്ങളും ഈവൻ യൂണിഫോമുകളുടെ ഉൽപ്പന്നങ്ങൾ പോലും കൈത്തറി മേഖലയിൽ നിന്നാക്കുക.